ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചൂരക്കറിയും ചൂര റോസ്റ്റുമാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചൂരക്കറിയും ചൂര റോസ്റ്റും എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് നോക്കുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് നല്ല വെള്ള ചൂരയാണിത്. അപ്പൊ ഈ ചൂര നമുക്കൊരു മസാല പോലെ, ഒരു മസാലയല്ല, ഒരു റോസ്റ്റ് പോലെ, അതും പിന്നെ ഒരു ചൂരക്കറിയും. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിതേ മുറിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇത് നമ്മളിതേ കഷ്ണം മുറിച്ച് ഈ ഒരു പരുവത്തിന് മുറിച്ചെടുത്തിരിക്കുവാണ്. അപ്പൊ ഇത് നമുക്ക് ആദ്യം കഴുകി വൃത്തിയാക്കാം. അതായത് നമ്മൾ ഇതിന്റെ ഈ ചോരമയം എല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കുവാണ്. തല ദേ മുറിച്ചിട്ടില്ല, അങ്ങനെ തന്നെ വെച്ചേക്കുവാണേ. അപ്പൊ ഇത് നമുക്കൊരു 2-3 വട്ടം കഴുകണം. ഇതിനകത്ത് നല്ലവണ്ണം ചോരമയമുണ്ട്. അപ്പൊ അതെല്ലാം കളഞ്ഞ് നമുക്ക് കഴുകിയെടുക്കാം. നമ്മൾ റോസ്റ്റ് പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് പീസ് എടുക്കുവാണ്. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടി, ഒരു സ്പൂണ് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആദ്യം തന്നെ നമ്മളൊന്ന് പുരട്ടി വെക്കുവാണ്. ഒരല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുവാണേ. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് പുരട്ടി കുറച്ചു നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും ഉണക്കമുളകും കൂടി നമ്മളൊന്ന് ആദ്യം തന്നെ വറുത്തെടുക്കുവാണേ. അപ്പൊ ഇത് നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. മുളകും ഇതുപോലെ തന്നെ ഈ ഉള്ളിയും നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇനി അതിലേക്ക് നമ്മൾ ഒരു തക്കാളി കൂടി ഒന്ന് ചൂടാക്കി എടുക്കുവാണ്. തക്കാളി കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുവാണ്, അതിന്റെ ആ ഒരു പച്ചപ്പൊന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പൊ തക്കാളി ദേ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ, നമ്മളിപ്പൊ പുരട്ടി വെച്ചിരിക്കുന്ന മീനില്ലേ, ഇത് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ കറി റെഡിയാക്കുന്നത്. ആദ്യം അതൊന്ന് ഫ്രൈ ആവട്ടെ. തക്കാളിയുടെ തൊലി ഇതുപോലെ മാറ്റിയിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. തൊലിയുണ്ട്, അതേ നമ്മൾ വെന്തത് കൊണ്ട് തക്കാളിയുടെ തൊലി ഇങ്ങനെ പോരും. അത് നമ്മളത് പൂർണ്ണമായിട്ടും തൊലി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം.
നമ്മുടെ ഈ മീൻ ഒത്തിരി ഫ്രൈ ആകണ്ട, ഒരു പരുവത്തിനായാൽ മതി.
Shallow fry.
Shallow fry.
Shallow fry ചെയ്താണ് നമ്മൾ എടുത്തേക്കുന്നത്. ഡീപ് ഫ്രൈ ചെയ്യണ്ട. കണ്ടോ, അത് നല്ലവണ്ണം നമ്മൾ ഇതുപോലെ ഒന്ന്, അതായത് ആ പച്ചമയം ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മളിത് നിർത്തണം. ഇനി നമുക്കിത് കറിയാക്കാം. നമുക്ക് ആദ്യം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മളൊരു അല്പം കടുവും കൂടി ഇടുവാണേ. നമുക്കൊരു അല്പം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, പിന്നെ സവാള. സവാളയും ചെറുള്ളി ഏത് വേണേലും ചേർക്കാം. അത് നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ കറിയായിട്ട് വെക്കാൻ പോവാണേ. അപ്പൊ അതിലേക്ക് നമ്മൾ ഉലുവ ഇട്ടു. ഉലുവ പൊട്ടി വരുമ്പോഴേക്കും കടുക്. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഉള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ട് വഴറ്റുവാണ്. അപ്പൊ നമ്മൾ കറി വെക്കുന്നതിലേക്ക് നമ്മൾ കൊടംപുളി ചേർക്കുവാണ്. കൊടംപുളിയും കൂടി ഇട്ടാണ് ഇതിന്റെ കൂടി നമ്മൾ വഴറ്റുന്നത്. അപ്പൊ കൊടംപുളിയുടെ ആ ഒരു ഇതും കൂടി കറിയിലേക്ക് പെട്ടെന്ന് ഇറങ്ങും. റോസ്റ്റ് ചെയ്ത് വെച്ചതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് നമ്മളിത് അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇല്ലേ, തക്കാളിയും ആ പേസ്റ്റാണ് നമ്മൾ അതിലേക്ക് ചേർക്കുന്നത്.
തക്കാളി, മുളക്,
തക്കാളി, മുളക്, ഉള്ളി, ഈ പേസ്റ്റാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് നന്നായിട്ട് ഒന്ന് മൂപ്പിക്കണം ഈ അരപ്പ്. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം.
അപ്പൊ ഈ മസാല മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് ഒരല്പം കൊടംപുളിയല്ല വാളംപുളിയാണ് ചേർത്തേക്കുന്നത്. വാളംപുളി നന്നായിട്ട് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർക്കണം. തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു 2 തക്കാളി ചേർത്താൽ മതി, പുളി കിട്ടിക്കോളും. കൊടംപുളിക്ക് പകരം വാളംപുളി ചേർക്കുമ്പോൾ ഇതിനൊരു വേറൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കൂടി ചേർത്ത് കൊടുക്കാം. മീനും കൂടി ചേർത്ത് കഴിഞ്ഞ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പറ്റി വരുമ്പോഴേക്കും ഇത് റെഡിയാവും. കണ്ടോ, കറക്റ്റ് ഒരു റോസ്റ്റ് പോലെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ആണെന്നേ നമുക്ക് തോന്നത്തുള്ളൂ. കപ്പയ്ക്കൊക്കെ കൂട്ടാൻ ഇത് നല്ലതാണേ.
ഇറച്ചിക്കറിയാണ് ഇരിക്കുന്നല്ലേ?
കറക്റ്റ് ചിക്കൻ കറിയാന്നേ നമുക്ക് തോന്നത്തുള്ളൂ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ തീയിൽ നമുക്ക് ഒന്നുകൂടി ഒന്ന് വേവിക്കാം. അപ്പൊ ഈ പുളി എല്ലാം കൂടി ഒന്ന് മിക്സ് ആവും. കറിയാക്കുന്നതിലേക്ക് നമുക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 സ്പൂണോളം മുളക് പൊടി. മുളക് പൊടിയാണ് നമ്മൾ കൂടുതൽ ചേർക്കുന്നത്. ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി. ഇത് നന്നായിട്ട് മൂപ്പിക്കണം. ഇനി അരപ്പ് കൊടുക്കാം. നമ്മുടെ മസാലയ്ക്ക് നമ്മൾ വെള്ളം ഒഴിക്കുവാണ് കറിക്ക് വേണ്ടിയിട്ടുള്ള. അപ്പൊ ദേ നമ്മുടെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അടിപൊളി റോസ്റ്റാണ്. കണ്ടോ, കാണുമ്പോ തന്നെ നമുക്ക് ചോറുണ്ണാൻ തോന്നും. കണ്ടോ,
അടിപൊളി, കറക്റ്റ് സംഭവം. ഉം.
നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പീസ് ആഡ് ചെയ്യാം. തല ദേ അങ്ങനെ തന്നെ ഇട്ടിരിക്കുക. തല കഴിക്കേണ്ടവർക്ക് തല കഴിക്കാം.
ഇനി ഒന്ന് തിളക്കട്ടല്ലേ?
ഇനി ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് റെഡിയാവും. നമ്മുടെ കറി ദേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, പുളിയെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഒരു അല്പം കൂടി ഒന്ന് പറ്റിയാ മതി. ദേ നമ്മുടെ കറി ദേ നന്നായിട്ട് തിളച്ച് പറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കേരക്കറിയുമായി അതുപോലെ തന്നെ റോസ്റ്റും അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത്, നിങ്ങൾക്കറിയാം എങ്കിലും ഒന്ന് പരിചയപ്പെടുത്തുന്നു. അപ്പൊ ദേ നമ്മള് ചൂര റോസ്റ്റും ആക്കി, അതുപോലെ തന്നെ കറിയും ആക്കി.